ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാലോ? നല്ലൊരു ബീഫ് ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിച്ചില്ലെങ്കിലും ഈ ബിരിയാണി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മുടെ വൈറലായിട്ടുള്ള ചിക്കൻ ബിരിയാണിയില്ലേ, അത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾ ഈ ബീഫ് ബിരിയാണിയും കൂടെ ഇന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കാം.
ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ബീഫൊക്കെ കട്ട് ചെയ്ത് കഴുകി വെള്ളം കളഞ്ഞെടുക്കാം. അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവോള അരിഞ്ഞത്, പച്ചമുളക് കട്ട് ചെയ്തത്, തക്കാളി കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതാണ് കേട്ടോ. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. മുളക് പൊടി ഇട്ട് കൊടുക്കില്ല കേട്ടോ ഈ ബിരിയാണിക്ക്. അപ്പം പൊടികളുടെയും ഇതിൻ്റെ എല്ലാ അളവ് ഞാൻ താഴെ കൊടുക്കുന്നതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒരു 4 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. പശു നെയ്യാണ്. അപ്പം ഞാൻ ഇവിടെ ഉരുക്കിയെടുത്ത നെയ്യാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഈ മസാല ഒന്ന് മാറ്റി വയ്ക്കാം. സമയമില്ലെങ്കിൽ നേരെ ഇതുപോലെ കുക്കറിലിട്ട് കൊടുത്തോളൂ. എന്നിട്ട് അടച്ച് വെച്ച് അങ്ങ് വേവിച്ചെടുക്കാം. ബീഫ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. റോസ് കൈമ റൈസാണ്. ഈ ബിരിയാണിക്ക് നല്ലത് കൈമ റൈസ് ആയിരിക്കുമേ. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കഴുകി ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് എല്ലാ സ്പൈസസുകളും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി സവോള കട്ട് ചെയ്തത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് വാടി വരുമ്പോൾ അരി കഴുകിയില്ലേ, ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നിട്ട് കൊടുക്കണം കേട്ടോ. 20 മിനിറ്റ് സോക്ക് ചെയ്ത അരിയാണേ. സോക്ക് ചെയ്തെടുത്ത അരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. അരി ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് തിളച്ച വെള്ളമാണ്. ഒരു കപ്പ് അരിക്ക് ഒരു 1.75 കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ ഒരു 2-3 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ദാ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയ്ക്കുള്ള മസാലയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും പുതിനയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു മസാലയുടെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുകയാണ്. ഇനി കളറിന് വേണ്ടിയിട്ട് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. ബീഫിൻ്റെ ആ സ്റ്റോക്ക് കുറച്ചെടുത്ത് വെക്കണം കേട്ടോ, ഇതുപോലെ മുകളിൽ ഒഴിച്ച് കൊടുക്കാനാണ്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തും കൂടി ഇട്ട് വെച്ച് 20 മിനിറ്റ് ദം ചെയ്തെടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് സെർവ് ചെയ്താൽ മതി കേട്ടോ.